അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമ്മളെ അമ്മച്ചി ചായയൊക്കെ കുടിക്കുകയാണ്. ചായ കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കുറേയൊക്കെ ഓരോരുത്തരോട് ചോദിക്കും, അപ്പം കിട്ടണില്ലാണ്ട് പിന്നെ ഇവിടുന്ന് തന്നെയാണ്ട് കുടിക്കും. അപ്പോൾ ചായ കുടിക്കണ ഒരു ഗ്ലാസ്സൊന്നും ഇവർക്ക് മതിയാവില്ല കേട്ടോ, ഓരോ കപ്പ് വേണം.
ഉം ഞാൻ
ചായ എത്ര കിട്ടിയാലും അത്രയും കുടിക്കും. അപ്പം അങ്ങനെ പഴമായിരുന്നു, പഴം ആദ്യം കഴിച്ചു. പിന്നെ ഇവിടെ വിറകടുപ്പില്ലല്ലോ, ഗ്യാസും തീർന്നിക്കണ്, എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കണേ. അപ്പോൾ പഴം, ബ്രെഡ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇന്ന് രാവിലത്തെ പലഹാരം. അപ്പോൾ മക്കളെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ അലക്കിയിട്ടു. അപ്പോൾ മോനെ മൂത്രമൊഴിച്ചിട്ട് ഞാൻ പിന്നെ നേരത്തെ കുളിയൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ അത് നമ്മൾ അയൽവക്കത്തുള്ള കോഴിക്കൂടും കാര്യങ്ങളൊക്കെയാണ്, വടക്കേരിയാണ് കേട്ടോ. അവിടെ എന്തോ ഒരു മരമുണ്ട്, എന്താണ് മരം എന്നൊക്കെ അറിയില്ല, മരത്തിന് ഏതോ ഒരു മരമാണത്. അതിലൊരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ മോള് ഊഞ്ഞാലമ്മ കിടന്ന് സർക്കസാണ്. എനിക്ക് പേടി കയറെങ്ങാനും കഴുത്തി ചുറ്റുമോന്ന്. അപ്പം നമ്മളില്ലാത്ത ടൈമിൽ, അകത്തൊക്കെ ആയിരിക്കുന്ന ടൈമിൽ, അപ്പം ഞാനത് മേലേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഉമ്മച്ചി പതിവ് പോലെ അയൽവക്കത്തെ ഡ്രസ്സ് കഴുകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതിനോട് കണ്ടാൽ അങ്ങ് വരും, ഇങ്ങ് വന്ന് കയറി നിന്ന് കുറേ പറയും കേട്ടോ. ഈ പരാതി കുറ്റം പറച്ചിൽ തന്നെ പണി. അവളങ്ങനെ ചെയ്തു, അവളിങ്ങനെ ചെയ്തു, അവളെന്നെ കറണ്ടുമ്മ കെട്ടി തൂക്കി, കറണ്ടടുപ്പാണ് അതിൻ്റെ ഉള്ളിലിരിക്കണത്, അതിൻ്റെ ഉള്ളിലിരിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ
ഒന്നുമില്ലാതിരിക്കുക.
നമ്മളെ മോളൂസ് ഇതിൻ്റെ ഇടയിൽ ഊഞ്ഞാലൊക്കെ താഴത്തേക്ക് ഇട്ട് കൊടുത്ത് മറ്റേ കുട്ടി മോള് ഊഞ്ഞാലാടാൻ നിൽക്കുന്നു. എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നേ, മറ്റുള്ളവരടുത്ത് നമ്മളെ കുറ്റം പറച്ചിലാണ് പണി. അവളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവളെന്നെ ചെയ്യാത്ത ദ്രോഹമില്ല, ഒരു പച്ച വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല, ഇതൊക്കെയാണ് ഇപ്പം ഇന്ന് പറയണത്.
എന്തൊരു കാര്യ വർത്താനല്ലേ.
ഇനി ഇങ്ങനെ ഇറങ്ങി അട ഉമ്മറ അടച്ചിട്ടിട്ടും കാര്യമില്ല. മറ്റേത് ആൾക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ, ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യ, നടക്കുമ്പോൾ വീഴാൻ പോവുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. ഇപ്പം ഏതിൽ കൂടെ വേണമെങ്കിൽ ഇറങ്ങും, ഓടും, കയറും, ചാടുകയൊക്കെ ചെയ്യും. ഉമ്മറത്തോട്ട് തപസ്സിരിക്കാനുള്ള പോക്കാണ് കേട്ടോ. അവിടത്തെ പുറത്ത് കൂടെ അതാ വന്ന് ഇവിടെ വന്ന് കുറേ നേരം ഇരിക്കും, പിന്നെ അവിടെ കിടപ്പുറപ്പിക്കും. പിന്നെ റോട്ടിൽ കൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ വിളിച്ചിട്ട് എൻ്റെ കുറ്റം പറയും.
എന്നെ എന്തോ ഒരു ദേഷ്യം വാശിയാണെന്നേ. ഇത് എന്ത് പ്രത്യേകതര അസുഖമാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആരോ ഒരു ബാധ കയറിയ പോലെ ദേഹത്തിരുന്ന് പറയിപ്പിക്കണ പോലത്തൊക്കെയാണ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പ്രത്യേക ഓട്ടോമാറ്റിക് പറച്ചിലാണ് കേട്ടോ. ഒരു പ്രത്യേക അസുഖം.
ചോറുന്നൂടെ?
ലോകത്ത് കുറേ അസുഖമുള്ളവരെ കണ്ടിട്ടുണ്ട്.
അന്ന് കിടക്കണോ?
ഇവിടെ തന്നെ ഉണ്ട് ഒരു ആര്യക്കുട്ടിക്ക് ആ ഷർട്ടിടാതെ നടക്കണ
ചോറ് കഞ്ഞി
സു സുഖമില്ലാത്ത മാനസിക പ്രശ്നമുള്ള ആൾ. വേറൊരു മൈമൂനത്തുണ്ട്, മാനസിക പ്രശ്നമുള്ള ഒരു താത്ത.
ഏ ഞാൻ കഞ്ഞിടിച്ചൂടെ?
അതിനുണ്ട് ഈ ചെന്നി തടിച്ചിട്ട്. ഒരു ദിവസം ഞാൻ കടയുള്ളപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ അസുഖം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു പ്രത്യേക മോഡലാണ്. നമ്മളടുത്തു കൂടെ പോയാൽ ഓടി പറയാനിട്ട് നമ്മളാട്ടും തുപ്പും ചെയ്യും. ഇവരുടെ മുഖത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്നും ഞാൻ ഉമ്മാൻ്റെ വീഡിയോസൊക്കെ കാണിച്ച് കൂട്ടുകാരെ നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടാവില്ലേ? നമുക്കിപ്പോൾ എങ്ങോട്ടും പോയി ഒരു പ്രത്യേക കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ഡേ my ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണിപ്പോൾ ഇതൊക്കെ. പിന്നെ ഡേ my ലൈഫാണല്ലോ വീഡിയോ. ഞാനതാണ് വീഡിയോയിൽ ഇടുന്നത്, നമ്മളെ ജീവിതം ജീവിതകഥയും ഒക്കെ തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇഷ്ടമുള്ളവർ കാണുക, സ്നേഹമുള്ളവർ കാണുക. നമ്മൾ സപ്പോർട്ട് ചെയ്യണ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. ഒരു ആയിരം പേരെങ്കിലും കാണാറുണ്ട് വീഡിയോസ്. അവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നതിന്. മക്കളെ, രാത്രി ഉറക്കമില്ല, ഇമ്മ ഉറങ്ങൂല, എനിക്ക് ഉറങ്ങാൻ കഴിയണില്ല. വീഡിയോ എടുക്കുമ്പോഴൊക്കെ കോട്ടുവായി ഇടാൻ കേട്ടോ. അപ്പം ഞാനൊന്ന് റെസ്റ്റ് കിട്ടിയ സമയമാണ്. അപ്പോൾ ഫാനൊക്കെ ഇട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ മോനൂസൊക്കെ ഉറങ്ങാതെ ഞാനിങ്ങനെ ഉറങ്ങും. ഇനി ഉമ്മ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പകൽ കിടന്നുറങ്ങാൻ കഴിയില്ല. എങ്ങോട്ടെങ്കിലും ഞാൻ പോവാണ്, ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, നമുക്ക് പിടിച്ച് അകത്ത് കെട്ടി ഇടണ പോലെ മക്കളെ ഇട ഇടണ പോലെ ഇടാം. അപ്പം എൻ്റെ മോളും പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അവിടെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണേ, ഏതെങ്കിലും നാല് വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കണേ ഞാൻ. പിന്നെ ഇതിങ്ങനെ ആളുകളോട് ഇങ്ങനെ എന്താ കോട്ട ഇട്ടിട്ട് വയ്യ മക്കളെ, ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങാനും കഴിയില്ല, നല്ലോണം തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ പിറുപിറേനുള്ള പറച്ചിലല്ലേ.
അപ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, തീരുമാനം എടുക്കണം. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ലോങ്ങൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ വേണം. ആരാ സഹായിക്കുക, എങ്ങനെയാ കൊണ്ടുപോകാന്നൊന്നും എനിക്കറിയാൻ വയ്യ മക്കളെ. ഞാൻ തനിച്ചൊന്നും നടക്കൂല. അപ്പം എൻ്റെ കൂടെ വരാനൊന്നും ആളില്ല. ഇന്നലെ ആള് കുറച്ച് ഭക്ഷണമൊക്കെ എടുത്ത് അത് കളഞ്ഞു. അപ്പോൾ ദൂരെ കളയുമ്പോൾ ചോ വൈകിട്ട് ചോറ് കളയുമ്പോൾ ഞാനത് പിടിച്ചു വാങ്ങിച്ചു. അതിന് ഭയങ്കര ബഹളമായി. ഞാൻ ചോറും പാത്രം കളയല്ലേന്ന് പറഞ്ഞ് പിടിച്ച് വെച്ചേന് എന്നത് കൊല്ലണേ ഓടുവരേ നായി വറ്റെടുത്തേന് അതിലോള് ചുണ്ണാമ്പ് കലക്കി വെച്ചിക്കണ്, അത് കണ്ട് തൂ തൂർക്ക് ഒഴിക്കാ വെച്ചിട്ട് കേൾക്കുമ്പത്തിന് ഓളിൻ്റെ ചങ്കി പിടിച്ചേന്ന് പറഞ്ഞിട്ടാണ് കരയണതേ. ഇങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവമാണ് ഇതിൻ്റെയൊക്കെ. നമ്മൾ ഓർക്ക പോലും ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ മാനസിക പ്രശ്നമായി കഴിഞ്ഞാൽ ഇത് പറയും ചെയ്യും ചെയ്യുക. അപ്പം നമ്മൾ ചെയ്യാത്തതൊക്കെ ചെയ്തു പറയും, നമ്മളതിനെ ഇങ്ങോട്ട് ഉപദ്രവിക്കും, എന്നിട്ട് ഒച്ചയും വിളിയും. അപ്പോൾ ഒച്ചയും വിളിയും എടുത്തപ്പോൾ ഞാൻ വെറുതെ ഫോൺ എടുത്താണ്ട് ഞാനും എന്താ പറയുക കോൾ ചെയ്തു. എല്ലാവരും കൂടി വരി, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടാ, ഒന്നും കൂടി ഒച്ചയിട് പറഞ്ഞ്. അപ്പോൾ സൈലൻ്റായി. ഹോസ്പിറ്റലിൽ പോണ കാര്യം പറഞ്ഞാൽ ആൾക്ക് പറ്റൂല, മടിയാണ്. അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? എന്നാൽ പിന്നെ എല്ലാവരും കൂടി അങ്ങ് ഓടി വരട്ടെ, അല്ല ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടാവുമല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടാൻ. പെട്ടെന്ന് വണ്ടി കയറി ഹോസ്പിറ്റലിലേക്ക് വരികയും മരുന്ന് കഴിക്കുകയും ഒന്നും ചെയ്യൂല. ഇനിയിപ്പോൾ കൊണ്ടുപോയി കാണിച്ചു കൊടുന്നാലും മെഡിസിൻ കഴിക്കൂല. മെഡിസിൻ കഴിക്കാനാ കഴിക്കാതെ ഇരുന്നതാണ് ഈ പ്രശ്നമായത്. മെഡിസിൻ കഴിച്ചാൽ സാധാരണഗതിയിൽ സംസാരവും കാര്യങ്ങളും ചിന്തകളൊന്നുമില്ല. നേരത്തിന് ഭക്ഷണം കഴിക്കും, ഉറങ്ങും, കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യും. കച്ചറ ഉണ്ടാക്കല്ല, കച്ചറ ഉണ്ടാക്കല്ല. കുറേ ദിവസമായി ഉറങ്ങിയിട്ട്, ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് വല്ലാത്തൊരവസ്ഥയല്ലേ മക്കളെ. ഇവർക്ക് ഈ മെൻറ്റാലിറ്റിയും കാണിച്ചിട്ട് നടന്നാൽ മതി. അപ്പോൾ ഫാനിൻ്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇവർക്ക് മെൻറ്റാലിറ്റിയും കാണിച്ച് നടന്നാൽ മതി. ബുദ്ധിമുട്ടുന്നത് കൂടുള്ളവരാ, അവർക്കൊന്നും അറിയണ്ടല്ലോ. പറയുന്നുണ്ട് തത്തലി എനിക്കൊരു അസുഖമില്ല, എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്, എനിക്ക് ഓർമ്മക്കിടന്നില്ല, അങ്ങനൊന്നും വരാതിരിക്കട്ടെ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആ വോയിസ് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും പുറത്ത് നിന്നാ സംസാരിക്കണേ ഇത്താനോട് പറയുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ ഞാൻ കുളിക്കായിരുന്നു. അപ്പോൾ ആള് എണീറ്റ് അതുവരെ ബാത്റൂമിൽ പോയില്ല. എന്നിട്ട് അടുക്കള ഡൈനിങ് ഹാളിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വെള്ളം ഡ്രമ്മിരിക്കണത്? അതിൻ്റെ അവിടെ നിന്നിട്ട് അങ്ങ് മൂത്രമൊഴിച്ച്. എന്നാ അങ്ങനെ തന്നെ പുറത്തോട്ടാ നിന്നാൽ പോരെ. അവിടെ നിന്ന് മൂത്രമൊഴിച്ച് അവിടെ നിന്നാണ്ട് അവിടെ കഴുകിയിരിക്കുകയാണ്. താത്താനെ താത്ത പറഞ്ഞു അങ്ങനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ, അതേ ഓളതിൻ്റെ ഉള്ളിൽ വെച്ചാൽ പിന്നെ ഞാനെന്താ കാട്ടുക? ഞാൻ ബാത്റൂമിലേക്ക് കുളിക്കാൻ അങ്ങോട്ട് കയറിയാൽ അപ്പം അതിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. അപ്പോൾ കിടന്ന് വാതിൽ വന്ന് ഡോറും മുട്ടി ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഒരു പോരെടുക്കുക, ഒരു വാശിയും പോരും ദേഷ്യവും എല്ലാം നമ്മളടുത്ത്. ഞാനിതിനോട് എന്ത് തെറ്റ് ചെയ്തു എന്നോടിങ്ങനെ കാണിക്കാൻ? ഞാൻ എന്ത് തെറ്റുകാരിയാ? നിൻ്റെ മകളായി ജനിച്ചു പോയതോ? എൻ്റെ അടുത്താണ് എല്ലാ ദേഷ്യവും വാശിയും കാണിക്കുന്നത്. ഇനി എൻ്റെ സഹോദരന്മാർ കാരണമല്ലേ, സഹോദരന്മാരുടെ അടുത്ത് അങ്ങ് പോയി കാണിച്ചൂടെ? ഈ സാമർഥ്യമൊക്കെ അവരുടെ അടുത്ത് അങ്ങ് പോയി കാണിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലം ഇങ്ങ് പോരൂലേ? അത് ചെയ്യൂല. അവരെ മക്കൾക്ക് കയറാൻ ചെന്നാലേ ജീവൻ ബാക്കിയുണ്ടാവില്ല, കൊല്ലും. അവരങ്ങനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ചായതാണത് ഇങ്ങനെ. അപ്പം ആ പേടി എല്ലാവരുടെ അടുത്തും സംശയമാണ്. അവർ മറ്റുള്ളവരും എന്നോടിങ്ങനെ കാണിക്കുമോ? വല്ല കറുത്ത ആൾക്കാരെ കണ്ടാൽ ഇഷ്ടപ്പെടൂല, താടി വെച്ച ആളെ കണ്ടാൽ ഇഷ്ടപ്പെടൂല. അന്ന് അവിടെ താഴത്ത് വീട്ടിൽ താമസിക്കുമ്പോൾ താടി വെച്ചിട്ട് ഒരു ഇക്ക അവിടെ വന്നു തേങ്ങ പൊളിക്കാൻ, എന്തിനാ ഓരോ വർക്കിന് വന്നത്. അപ്പോൾ അതിനെ പറ്റിയില്ല. അതിനെന്താ ഞാൻ പറഞ്ഞത്, എൻ്റെ അടുത്തേക്ക് പറയാൻ വന്നിട്ടുണ്ട്, ഓളൊരു പറയണം കൊടുന്നിട്ട് ഓരോന്ന് ചെയ്യാണ്. താടിയുള്ള ആൾക്കാരെ കണ്ടുകൂടാ, കറുത്ത ആൾക്കാരെ കണ്ടുകൂടാ, ഹിന്ദുസ് ചേച്ചിമാരെ കണ്ടുകൂടാ. ഈ തലയിൽ തട്ട ഇടാതെ ഹിന്ദുസ് ചേച്ചിമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കണ കണ്ടാൽ ആട്ടും പിടിച്ചിട്ട് തന്നെ എന്തിനാടി ആ പാറികളോട് സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം അതേ അങ്ങനെയാണ്, ഒരു വേറിട്ട കാണൽ. അവരെ തറവാട്ടിലത്തെ ഒരു സംസ്കാരമാണ് അത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു മറ്റുള്ളവർ കേൾക്കും എന്ത് വിചാരിക്കും അങ്ങനൊന്നുമില്ല, നോർമലേ അങ്ങനെയാണ്. എന്തോ ഒരു എവിടാന്നറിയില്ല. എന്നാൽ സംസാരം കേട്ടാൽ നല്ല ബുദ്ധിയും പാകതയൊക്കെ ഉണ്ട്. എന്തോ ഒരു ബാധയേറ്റ പോലെയാണ് പെരുമാറ്റം. ഈ സിനിമകളൊക്കെ കാണുമ്പോൾ ഒരു വേഷാഭിനയം, ഓരോ റോള്. എന്നിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, പച്ച വെള്ളം കുടിച്ചിട്ടില്ല മക്കളെ. ഭക്ഷണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചെയ്യും, പക്ഷെ ഒരു പച്ച വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല മക്കളെ എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയിരിക്കുക. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കണ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതാട്ടോ.
അപ്പോൾ എന്ത് ചെയ്യാനാ, എന്തോ ഒരു എന്തോ എവിടോ എങ്ങനെയോ എന്ന് പറഞ്ഞ പോലെ എന്തോ എവിടെയോ ഒരു കിളി പാറിപ്പോയി. അപ്പോൾ മക്കളെ, കഴിഞ്ഞ ജന്മത്തിൽ പാപം തീർക്കാനോ എനിക്ക് ഇങ്ങനെ ഒരു ജന്മം തന്നതെന്നാണ് തോന്നുന്നത്.
അപ്പോൾ മക്കളെ, ഭക്ഷണമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും, കുറച്ചൊക്കെ അങ്ങനെ ഇരിക്കും. ടൈം കറക്റ്റിന് കഴിക്കില്ല. അപ്പോൾ എടുത്തു കൊടുന്നിട്ട് ആദ്യം എടുത്തത് എടുത്തിട്ട് കൈ വിളമ്പിച്ചിട്ട് കൈ കഴുകാൻ പോയി. അപ്പോഴത്തേന് ഞാൻ അടുക്കളയിലേക്ക് എന്തിനോ ഒന്നിങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്, കുട്ടിക്ക് എന്തോ കൊടുക്കാൻ, വെള്ളം എടുത്ത് കൊടുക്കാൻ. അപ്പോഴത്തേക്ക് ഞാനതിൽ ചുണ്ണാമ്പ് ഒഴിച്ച് പറഞ്ഞിട്ട് അത് കളയാൻ നോക്കി. അങ്ങനെയാണ് ഞാൻ കളയല്ലേ ഞങ്ങൾ നിന്നോണ്ട് പറഞ്ഞു. അതിനെ പാത്രം പിടിച്ച് വെച്ചതിന് എന്നെ കൊല്ലണേന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാക്കി. അപ്പോൾ മക്കളെ, ഭക്ഷണമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. വിശപ്പൊന്നും അതിന് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര വയറ് കാഴ്ചയാണ്. എന്നറിയാം, ഞാൻ ഒരു വെള്ളം കുടിച്ചിട്ടില്ല മക്കളെ, ഞാൻ തുള്ളി ചായ കുടിച്ചിട്ടില്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇട്ട ഡ്രസ്സും കൂടി ശ്രദ്ധിച്ച് നോക്കി, ഇന്നത്തെ ഡ്രസ്സാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ.